ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചെറുവണ്ടിയിലാണ് നമ്മുടെ യാത്ര. ചെറിയൊരു യാത്ര. ഞങ്ങൾ ഇവിടെ പാങ്ങുന്ന നേരെ നമ്മൾ അമല ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു പോവാണ്. വരുന്ന സമയത്ത് പേഷ്യൻസും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമുക്ക് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും അങ്ങനെ പറ്റില്ല. അങ്ങനെ നമ്മൾ ഇങ്ങനെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പാവറട്ടി വഴീനെ പറ്റി നിങ്ങൾക്ക് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. പാവർട്ടിന്ന് അമലേര അവിടേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നല്ല വഴിയാണ്. അങ്ങനെ അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കണ്ടങ്ങനെ പോവാം. നമ്മുടെ കൂടെ രാഹുൽ മച്ചാനാണെന്നുള്ളത്. മൂപ്പർക്ക് ചെറിയ പനിയും ചുമയൊക്കെ ഉള്ള കാരണം മാസ്കൊക്കെ വെച്ചിട്ടുള്ള ഡ്രൈവിംഗ് ആണെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പാങ്ങുന്ന നേരെ തിരിഞ്ഞു നമ്മുടെ പറപ്പൂര് ലക്ഷ്യമാക്കിയിട്ട് പോയോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ പോയോണ്ടിരിക്കുമ്പോ ഈ റോഡ് വലിയ കുഴപ്പമില്ലാന്നുണ്ടല്ലോ രാഹുലെ.
ഏയ് നല്ല റോഡാ.
ഇത് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് പോരാൻ പറ്റുന്ന റോഡാണ്.
പിണറായിക്ക് കാണിച്ചു കൊടുക്കാൻ പറയണേ റോഡ്. അത് പൊളി.
ഇതെങ്ങനെ ചെയ്തെന്നുള്ളത്. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് പോന്നോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത സ്റ്റോപ്പായിട്ട് നമുക്ക് കിട്ടണത് നമ്മുടെ പാ പറപ്പൂരാണ്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ നിന്ന് പഠിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം ഒരു ഓട്ടോ എടുക്കാണ്ട്. ആ അമലേന്നാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടി ഈ റോഡിനെ പറ്റി അങ്ങനെ വലിയ കാര്യമായിട്ട് ആൾക്കാർ കംപ്ലൈൻറ്റ് ഇല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വൺ വണ്ടി കയറി വരാൻ പറ്റുന്ന റോഡാണ്. ചെറിയ എമർജൻസി ആണെങ്കിലും എന്താണെങ്കിലും കുറച്ച് ഇടുങ്ങിയ റോഡാണെങ്കിൽ കൂടി നമുക്ക് സമാധാനത്തിൽ പോരാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിന്. ഇനി ഇത് മാത്രമുള്ള ഇനി പൊളിയാൻ, ഇത് പൊളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. കുറച്ച് റോഡുകളുള്ള നമ്മുടെ നാട്ടിലിപ്പോൾ റബ്ബറൈസ്ഡായിട്ട് കിടക്കണത്. ഇനിയിപ്പോൾ നമുക്ക് അന്നകര പാടം കിട്ടും. അന്നകര പാടത്ത് അന്ന് വെള്ളം കയറിയിട്ടാകെ ശോകമായിരുന്നു. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ സുഖമായിട്ട് വണ്ടികളൊക്കെ പോരും. ഈ വഴിയിലുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫുള്ള് വളവും തിരിവുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമുള്ളൊരു റോഡും കൂടിയാണ് ഇത്. ഒറ്റ സ്ട്രെച്ചിൽ നമുക്കങ്ങനെ പൂശി അല്ലെങ്കിൽ പോരാൻ പറ്റില്ല. കാരണം ഫുള്ള് വളവും തിരിവും ഇടുങ്ങിയ റോഡും അതിൻ്റേതായ ഒരു ചെറിയൊരു പ്രശ്നങ്ങളുണ്ട് ഈ റോഡിന്. സംഭവം റബ്ബറൈസറാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു എമർജൻസി ആയിട്ട് എത്താൻ പറഞ്ഞിട്ട്. കാരണം ഒരു പേഷ്യൻറ്റിനെ എത്രയും പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാണ്ട്. അപ്പം അത് കാരണം കാല് കൊടുത്ത് പോരെന്നാണ് അവർ പറഞ്ഞാണ്. അപ്പം നമ്മളിനിയിപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സൈറടാന്ന് വിചാരിച്ചാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എമർജൻസിയാണ്, അവിടെ വണ്ടികളൊക്കെ പോയി കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കണത്. അപ്പം അതിനനുസരിച്ച് ഇനിയിപ്പോൾ കാല് കൊടുത്ത് പോകാനേ പറ്റുള്ളൂ. ജീവൻ വെച്ചിട്ടുള്ള കളിയാകുമ്പോൾ പിന്നെ നമ്മുടെ ജീവൻ അങ്ങനെ നോക്കണ ഒരു സംഭവമല്ല. അമലയുടെ ആംബുലൻസ് പോണു. സൽമാൻ ഈ ഈ ഭാഗത്താണ് അന്ന് വെള്ളം കയറി ആകെ ശോകമായിട്ട് അന്നകര പാടം എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിപ്പോയി.
എമർജൻസി ആയി. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് പതുക്കെ പോയിട്ട് കാര്യമില്ല, ഇനി കാല് കൊടുത്ത് പോകാനേ പറ്റുള്ളൂ. രാവിലെ നിന്ന് കയറുന്നേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി സമയം കളയല്ല എന്ന് പറഞ്ഞൊരു രണ്ടാമത്തെ കോളും വന്നു. പിന്നെ ഇനി പെടന്നെ പറ്റുള്ളൂ. നമ്മളങ്ങനെ അമല ഹോസ്പിറ്റലിൽ എത്താറായി. ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ സൈറൺ പാടില്ല. നമ്മളത് ഓഫ് ചെയ്ത് ഇപ്പൊ കട്ട് ചെയ്ത് കയറും. കേസ് ഇരിക്കണ്ടല്ലോ. എടുക്ക്. നമ്മളങ്ങനെ അമല ഹോസ്പിറ്റലിലെത്തി. ഇനി നമ്മൾ പേഷ്യൻറ്റിനെ കയറ്റും, പിന്നെ അങ്ങനെ പോകും. അടുത്ത വീഡിയോയോട് കൂടിയിട്ട് നമുക്ക് കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.